ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെല്ലാവരും ധൃതി പിടിച്ച പണിയിലാണ് രാവിലെ തന്നെ. അപ്പോൾ ഞാനിവിടെ ദേ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചേച്ചി ബാക്കിൽ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അമ്മ വേറെ പണിയിൽ, അങ്ങനെ എല്ലാവരും ഭയങ്കര തിരക്കാണ്. ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അല്ലേ, പിന്നെ ഉച്ചത്തേക്കും കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കാണ് ഈ കാണുന്നത്. അങ്ങനെ ഞാൻ റെഡിയായി ചോറൊക്കെ പൊതിഞ്ഞ് ഞങ്ങൾ പോവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഓരോരുത്തർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി ചോറ് പൊതിഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ഇറങ്ങി വേറെ എവിടേക്കുമല്ല, മലയാറ്റൂരേക്ക് പോവുകയാണ്. ഞങ്ങൾ ദുഃഖവെള്ളിയാഴ്ചയാണ് സാധാരണ മലയാറ്റൂർ പോവാറ്. അപ്പോൾ ചേച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേച്ചി വന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദുഃഖവെള്ളിയാഴ്ച പോയില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ മലയാറ്റൂരിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതേ മലയാറ്റൂരൊക്കെ എത്തി. മലയാറ്റൂർ വണ്ടി നിർത്താറായി പോകുമ്പോൾ തന്നെ കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ തിരി മേടിക്കാനും ലോട്ടറി വിൽക്കാനാ ചേട്ടന്മാരൊക്കെ കാണാമല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിയൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിയും ലോട്ടറിയും എല്ലാം മേടിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ അവിടെ ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചി പറയണ വേറൊരു സ്ഥലത്ത് ഇതുപോലെ നിർത്തിയപ്പോൾ തന്നെ അവിടെ നിന്നും ലോട്ടറി എടുത്ത്, പിന്നെ ഇവിടെ നിർത്തിയപ്പോൾ ഇവിടെ നിന്നും ലോട്ടറി എടുത്ത്, അങ്ങനെ രണ്ട് സ്ഥലത്തു നിന്നും ലോട്ടറി എടുത്തിട്ടുണ്ട്. അതാണ് ചേച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്ന് പറയണത്. അങ്ങനെ നേരെ ഞങ്ങൾ താഴത്ത് വന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് തിരി കത്തിച്ചിട്ടാണ് എല്ലാവട്ടവും കയറാറ്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. നേരെ അവിടെ തിരി കത്തിച്ച് നേരെ ഞങ്ങൾ മല കയറാനായിട്ട് തുടങ്ങി. മമ്മി താഴെയാണ് ഇരിക്കാറ്. താഴെ കുറച്ച് വർഷങ്ങളായിട്ട് അമ്മയ്ക്ക് മുട്ടിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് താഴെ തന്നെയാണ് ഇരിക്കാറ്. ഞങ്ങൾ മാത്രമാണ്. നേരത്തെ പപ്പയും ഞാനും ചേച്ചിയും കൂടി കയറും. കല്യാണം കഴിഞ്ഞതിന് ശേഷം ചേട്ടായിയും കൊച്ചും കൂടെ എല്ലാവരും കൂടി കയറുന്നു. ലച്ചു ഇങ്ങനെ നട ലച്ചു ആണ് ആമി ആയാലും ആദ്യമായിട്ടാണ് മല കയറുന്നത്. എടുത്തോണ്ടൊക്കെയാണ് അവരെ കയറി കയറിയിട്ടുള്ളൂ. അപ്പോൾ ഓർമ്മയിൽ ഇനി ഇതായിരിക്കും അവരുടെ ഒരു മലക്കയറ്റം എന്ന് പറയണത്. അങ്ങനെ വടിയൊക്കെ കുത്തിപ്പിടിച്ച് രണ്ടുപേരും നല്ല ഉഷാറോടെ തന്നെ കയറുന്നുണ്ട്. അങ്ങനെ കയറി കയറി ഞങ്ങൾ ഒന്നാം സ്ഥലം വരെ എത്തി. ഒന്നാം സ്ഥലം എത്താനാണ് ഭയങ്കര പാട്. മലയാറ്റൂർ വന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒന്നാം സ്ഥലം ആണ് കുറച്ച് ഇങ്ങനെ കയറി, എന്ന് വെച്ചാൽ പരപ്പനായിരിക്കും, അധികം കല്ലൊന്നും ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാണ് ഒന്നാം സ്ഥലം എത്താനായിട്ട്. ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തടുത്തടുത്തടുത്ത് ആയിട്ട് അങ്ങനെ പൊക്കോളും. അങ്ങനെ രണ്ടാം സ്ഥലം, മൂന്നാം സ്ഥലം, നാലാം സ്ഥലം, അങ്ങനെ പതിനാല് സ്ഥലങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേർ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ അങ്ങനെ ഇരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തു. ഓരോ സ്ഥലത്തെത്തുമ്പോൾ അവരൊന്ന് റെസ്റ്റ് ചെയ്യും. അങ്ങനെ ഏറ്റവും കൂടുതൽ അപ്പന്മാർക്കായിരുന്നു കുറച്ച് വിഷമം കൂടുതൽ. അവരൊന്ന് നടക്കുമ്പോഴേക്കും ക്ഷീണിക്കും, വീണ്ടും ഇരിക്കും, ഇതുതന്നെയായിരുന്നു. കൊച്ചുങ്ങളെ കൊണ്ട് അങ്ങനെ മേടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പന്മാരാണ് കൂടുതൽ ടയേർഡായത്. അങ്ങനെ ഞങ്ങൾ ഓരോ മലകളും കയറി എന്താണ് പൊന്നും കുരിശ് മുത്തപ്പോ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരോ മലകളിങ്ങനെ കയറി തിരി കത്തിച്ചു ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നു എട്ടാം സ്ഥലം ആയിട്ട് ആണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ പതിനാലാം സ്ഥലം വരെ എത്തിയിരിക്കുന്നു. പപ്പന്മാരും പിള്ളേരും എല്ലാം ആദ്യം തന്നെ പോയിട്ടുണ്ട്. ഞാനും ചേച്ചിയും കുറച്ച് ബാക്കിലോട്ടായി. ഞങ്ങൾ വെറുതെ അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്തായിരുന്നു ലാസ്റ്റ് എത്തിയപ്പോൾ. അപ്പോൾ അവർ നേരെ ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓടിച്ചാടി അവർ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്.
അങ്ങനെ നേരെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഒരു ജ്യൂസ് ഇങ്ങനെ സ്നാക്സൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ടായിരുന്നു. അവിടെ നിന്ന് അവിടെ എല്ലാം ക്ലോസ് ചെയ്തു. അവർ എല്ലാ സാധനങ്ങളും ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ നാരങ്ങ വെള്ളവും പിന്നെ ബിസ്ക്കറ്റും, കൊച്ചുങ്ങൾക്ക് ബിസ്ക്കറ്റും എന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല. നാരങ്ങ വെള്ളം, ഒരു തണുത്ത നാരങ്ങ വെള്ളവും കുടിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ മേളിലോട്ട് കയറി നേർച്ചയൊക്കെ ഇടാനായിട്ട്. പിന്നെ അവിടെ ഉള്ള കുരിശൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഒരു വലിയ കാട്ട കുരിശ്. പോയവരെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വലിയ കുരിശ്, എൻ്റെ പൊന്നേ, അത് കയറ്റിയവരിനെയൊക്കെ സമ്മതിക്കണം. അതുമാതിരി വലിയ കുരിശായിരുന്നു. അയ്യോ, സമ്മതിക്കണം കയറ്റിയവരെ എന്തായാലും. അങ്ങനെ അവിടെയും കുറച്ച് നേരം ഞങ്ങളൊന്ന് റെസ്റ്റൊക്കെ ചെയ്ത് അവർ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ട് പിന്നെ കുരിശൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെയും കയറി തുടങ്ങിയത്. പിന്നെ ഇവിടെ നേർച്ചയൊക്കെ ഇട്ടു. നേർച്ച ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ലച്ചു ഒന്ന് വീണായിരുന്നു കേട്ടോ. കാലൊക്കെ പൊട്ടി ചോരയൊക്കെ വന്ന് അങ്ങനെ ആൾ ഭയങ്കര വിഷമത്തിലായി, ദേഷ്യമായി ഒക്കെ ആയിട്ടിങ്ങനെ ഇവിടെ വന്ന പള്ളിയുടെ അവിടെ വന്നിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ഇരിക്കുകയാണ്. ലച്ചു കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോവാം പോവാം ഇരിക്കണം ഇരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം അവിടെയും റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും താഴത്തേക്ക് ഇറങ്ങി, കുരിശിൻ്റെ അവിടേക്ക് ഇറങ്ങി. ലച്ചു കുറച്ച് നേരം ഇങ്ങനെ വാശിയൊക്കെ പിടിച്ച് നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് വാശിയൊക്കെ പിടിച്ച്, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പപ്പയൊക്കെ ഇതാക്കിയിട്ട് പിന്നെ അയാൾ നടന്നു തുടങ്ങി. ഞങ്ങൾ മറ്റേ കാൽപാദത്തിൻ്റെ അവിടേക്ക് എത്തി. അവിടെ ആ മലയുടെ പുറത്ത് പിന്നെയും കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നിട്ടാണ് ഇറങ്ങിപ്പോന്നത്.
ആമി കുറച്ച് വാശിയായിരുന്നു എടുക്കാൻ പറഞ്ഞിട്ട്. ആൾക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു, കാലൊക്കെ നല്ല വേദനയുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് വാശിയായിരുന്നു. ലച്ചു പിന്നെ പറഞ്ഞപ്പോഴേക്കും ഓക്കെ ആയി. ആളവസാനം വരെ നല്ല കൊച്ചായിട്ട് ഇറങ്ങിയായിരുന്നു. ആമി ഇടയ്ക്ക് ഒന്ന് എടുക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി. എന്നാലും ഇത്രയും ദൂരം അവർ നടന്നത് തന്നെ ഭാഗ്യം. ഇത്രയും നടക്കുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആമി ആയാലും ലച്ചു ആയാലും ഇത്രയും നടക്കും, ഫുള്ളായിട്ട് കയറും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഞങ്ങൾ ഇവിടെയും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത്, മറ്റേ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പിന്നെ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. മഴക്കാറ് വെക്കുന്നുണ്ട്. അപ്പം മഴയ്ക്ക് മുമ്പ് താഴത്തെത്തിയില്ലെങ്കിൽ പണി കിട്ടും. ഇറങ്ങാനായിട്ട് ഒട്ടും പറ്റത്തില്ല, കാല് സ്ലിപ്പ് ചെയ്തിട്ട്. അങ്ങനെ നേരെ ഞങ്ങൾ ഇറങ്ങി. അവർ ബാക്കിൽ വരുന്നുണ്ട്. ആമി സമ്മതിക്കാത്തതുകൊണ്ട് നിന്ന് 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 ഇരുന്നിട്ടൊക്കെയാണ് വരുന്നത്. ഞങ്ങൾ ഒറ്റ ഇരിക്കാനൊന്നും പോയില്ല, ഒറ്റ ഇതിൽ തന്നെ ഇറങ്ങുകയാണ് ചെയ്തത്. ചേട്ടായിയും ലച്ചും കൂടി ഫ്രണ്ടിലോ ഫ്രണ്ടിൽ ഓടി പോകുന്നുണ്ട്. ഞാൻ അവരെയും കാത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് പിന്ന പിന്നിലാണ് വന്നത്. അവരിതേ അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് പറ്റുന്നുണ്ടോയെന്നറിയില്ല, സൂം ചെയ്തിട്ട് കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഓടി ഇറങ്ങി അവരുടെ ഒപ്പം തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ലച്ചുവിനെ ഈ കല്ലുള്ള കുറച്ച് കൂടി കിടക്കുന്ന കല്ലുള്ള സ്ഥലത്ത് അവൾ എടുക്കാൻ പറയും. കാല് മുട്ടും പപ്പേ എന്നെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദൂരം മാത്രം കേട്ടോ, കുറച്ച് ദൂരം എടുക്കും. പിന്നെ കുറച്ച് പരപ്പ് സ്ഥലം കാണുമ്പോൾ അവൾ എന്നെ നേരെ എന്നെ ഇറക്കിക്കോ, ഞാൻ നടന്നോളാം എന്ന് പറഞ്ഞ് അവൾ നേരെ നടക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ അവസാനം ഒന്നാം നില വരെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് കുറച്ചും കൂടി ദൂരം നടക്കാനുണ്ടല്ലോ. ഇവിടെ നിന്ന് നടക്കലാണ് കൂടുതൽ. പക്ഷെ ഇറങ്ങുമ്പോൾ നമുക്കൊരു സമാധാനം, ഹോ ഒരു ഒന്ന് വരെ എത്തിയല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാകും. അങ്ങനെ അവൾ ഒന്നെടുക്കാൻ പറഞ്ഞു, വീണ്ടും എടുത്ത് ചേട്ടായി ഇറങ്ങാണ്. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും അവൾ ഓക്കെ ആയി, കോലൊക്കെ കുത്തി ഒരു പരപ്പ് ഇത് ഉള്ള സ്ഥലം വന്നപ്പോൾ അവൾ ഞാൻ ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞിട്ട് കോലൊക്കെ കുത്തി നടക്കുന്നുണ്ട്. ഞങ്ങൾ താഴ്ത്തിറങ്ങിയപ്പോൾ എൻ്റെ പൊന്നേ എന്തോരം കുരങ്ങന്മാരായിരുന്നെന്നറിയോ. അവിടെ ഇരുന്ന് കളിയായിരുന്നു എല്ലാം കൂടി. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും കുരങ്ങന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഈ അവിടുത്തെ വാച്ച്മാനൊക്കെ ഇരുന്ന് പടക്കോ എന്തോ സാധനം വെച്ച് ഓടിപ്പിക്കുമായിരുന്നു. അപ്പോൾ മരത്തിൽ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. ഇറങ്ങി വന്നപ്പോൾ മൊത്തം കുരങ്ങന്മാരായിരുന്നു. ഞങ്ങൾ ആദ്യമേ ഇറങ്ങി വന്നായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാനായിട്ട് ചേച്ചിയും ചേട്ടനൊക്കെ വരാനായിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട് നിന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച. അങ്ങനെ അവർ വന്നപ്പോഴേക്ക് ഞങ്ങൾ നല്ല രീതിയിൽ വിശ വിശന്നായിരുന്നു. മൂന്ന് മണിയൊക്കെ ആയി ഇറങ്ങി താഴത്തേക്ക് എത്തിയപ്പോഴേക്കും. അങ്ങനെ നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ തന്നെ ഫുഡ് കഴിച്ചു.
ഞങ്ങൾ പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അവിടെ തന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. വേറെ എവിടെയും പോയില്ല. പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, മഴക്കാറ് വെക്കണ കാരണം വേറെ എവിടെയും പോയില്ല, നേരെ വീട്ടിലേക്ക്. അപ്പോൾ ബൈ ബൈ.